ഞങ്ങളോട് വളരെ മോശമായി പ്രതികരിക്കുന്നവരോട് ഞങ്ങളും മോശമായി തന്നെ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർക്കെതിരെ മോശം വാർത്തകൾ പ്രചരിപ്പിച്ചതിന് ദിവ്യയും ക്രിസും ഇപ്പോൾ നിയമപരമായി പോരാടാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ പേര് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇവർ ഇത് രംഗത്തെത്തിയിരിക്കുന്നത്. പലരും ഞങ്ങൾക്കെതിരെ മോശമായി പറയുന്നുണ്ടെങ്കിലും ഇപ്പോൾ ഈ ഒരു മാധ്യമമാണ് ഞങ്ങൾക്കെതിരെയായി ക്രൂശിക്കുന്ന രീതിയിൽ തന്നെ മോശമായ രീതിയിൽ ഞങ്ങൾക്ക് വിഷമമുണ്ടാക്കുന്ന രീതിയിൽ പറയുന്നതെന്ന് പറയുന്നു. ദിവ്യയും ക്രിസും ഇപ്പോൾ പറയുന്ന വാക്കുകൾ social media യിൽ തന്നെ നിറയുകയാണ്. ഇതിനെക്കുറിച്ച് ദിവ്യ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ദിവ്യയ്ക്ക് പ്രതികരിക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയല്ല, ഇതൊക്കെ കേട്ട് തളർന്നിരിക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത് മനസ്സിലാക്കി പെരുമാറണമെന്ന് തന്നെ പറഞ്ഞെത്തിയിരിക്കുകയാണ് ഇപ്പോൾ ക്രിസ്. ക്രിസിന്റെ ഒരു വീഡിയോയിലൂടെയാണ് ക്രിസ് ഇതിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഞങ്ങൾക്കിത് പറയാൻ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. ആദ്യമൊക്കെ പറയണ്ട എന്ന് കരുതിയതാണ്. പിന്നീട് അതിര് വിട്ടപ്പോഴാണ് ഞങ്ങൾ പറയാമെന്ന് തീരുമാനിച്ചത്. ഞങ്ങൾ രണ്ടുപേരും ഈ മേഖലയിലുള്ള ആൾക്കാരാണ്. മാധ്യമങ്ങൾക്ക് ഒരുപാട് അഭിമുഖങ്ങളും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾ ഏത് രീതിയിൽ എങ്ങനെ എഴുതുമെന്നൊക്കെ ഞങ്ങൾക്കറിയാം. രണ്ടുപേരും ഈ ഇൻഡസ്ട്രി ആയതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ഇതിത്തിരി അതിര് കടന്നിട്ടുണ്ട്. മുൻപ് ഞങ്ങളിങ്ങനെ പ്രതികരിച്ചിട്ടില്ലല്ലോ. വ്യാജ വാർത്തകൾ വന്നപ്പോഴൊക്കെ തന്നെയും ഞങ്ങൾ മിണ്ടാതെയാണ് ഇരുന്നത്. അതിനെക്കുറിച്ച് പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത്തരം രീതിയിൽ ഞങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ തികച്ചും മോശമായ രീതിയിൽ ഞങ്ങൾ ഒരിക്കലും പ്രതികരിക്കാതിരിക്കില്ല. നിങ്ങൾ എന്താണ് കരുതിയത്? ഞങ്ങളെപ്പറ്റി എന്തും പറയാമെന്നുള്ള മട്ടാണോ? അങ്ങനെ പറയാൻ സാധിക്കില്ല. അതിനെക്കുറിച്ച് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. ആരാധകരെല്ലാവരും ഇപ്പോൾ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ടെന്ന് പറയാം. ഇപ്പോൾ പ്രേക്ഷകരും ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ട്. നിരവധി പേർ ഇതിന് താഴെ കമന്റുമായി എത്തിയിട്ടുണ്ട്. ഒരു ലൈവിലെത്തിയാണ് ക്രിസ് വേണുഗോപാലും ദിവ്യയും ഇക്കാര്യങ്ങൾ അറിയിച്ചത്. ദിവ്യ വീഡിയോയിലില്ലെങ്കിൽ പോലും ദിവ്യയുടെ പിന്തുണയോടെ തന്നെയാണ് ഇത് അദ്ദേഹം പറയുന്നതെന്ന് പറയുന്നു. ഞാനും എൻ്റെ ഭാര്യയും ഇത് നിയമപരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിരിക്കുന്നതെന്നാണ് അദ്ദേഹം വീഡിയോയിലൂടെ പറഞ്ഞത്. ഇത് പ്രേക്ഷകരെയും അറിയിക്കുന്നുവെന്ന് പറയുന്നു. നിങ്ങൾ ദയവുചെയ്ത് ഇത് മനസ്സിലാക്കണമെന്നും പറയുന്നുണ്ട്. ഇത്തരം ഫേക്ക് വാർത്തകളൊന്നും നിങ്ങളിങ്ങനെ പറയാൻ നിൽക്കരുത്. കമന്റുകളുമുണ്ട്, ചിലരുടെ പേരുകളും എടുത്തു പറയുന്നുണ്ട്. ആ കമന്റുകൾ ഇട്ടവരെ എതിരെയും ഞങ്ങൾ നിയമ പോരാട്ടത്തിന് പോവുകയാണ്. ഇങ്ങനെ കമന്റ് ഇടുന്നവരെയും സൂക്ഷിക്കണം. അത്തരം രീതിയിലാണ് പോകുന്നത്. നിങ്ങളിത് കാണുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യണം. കാരണം ഇത് കേസിലേക്ക് പോകുമ്പോൾ അത് വളരെയധികം സഹായകരമാകും. നിങ്ങളുടെ ഓരോ റിപ്പോർട്ടും അത് വളരെയധികം ഞങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കുമെന്ന് പറയുന്നു. കുടുംബം തകർക്കാനാണ് നോക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്. കുടുംബത്തിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന രീതിയിലേക്കാണ് ഇത്തരം വാർത്തകൾ പോകുന്നതെന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിയമ പോരാട്ടത്തിന് തയ്യാറാണ് എന്ന് തന്നെ വെളിപ്പെടുത്തിക്കൊണ്ടാണ് ക്രിസ് എത്തുന്നത്. ഇതോടൊപ്പം തന്നെ ക്രിസിന്റെയും ദിവ്യയുടെയും വാർത്തകൾ social media യിൽ നിറയാറുണ്ട്. ഇപ്പോൾ അക്കൂട്ടത്തിൽ തന്നെ ഈ വാർത്തയും നിറയുകയാണ്. ലൈവിലെത്തി തന്നെയാണ് അദ്ദേഹം അദ്ദേഹം ഇപ്പോൾ നിയമ പോരാട്ടത്തിന് പോവുകയാണ് എന്നറിയിച്ചത്. ഇതെല്ലാവർക്കും താക്കീത് നൽകുന്നതാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊക്കെ തന്നെയും ഞങ്ങൾ വേണ്ട, കുഴപ്പമില്ല എന്ന് കരുതിയിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി തന്നെ ഞങ്ങൾക്കെതിരെ വരുന്ന വാർത്തകൾ അതിക്രൂരമായ രീതിയിൽ തന്നെയാണ് വരുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.